ഹായ്. അപ്പോൾ നിങ്ങൾക്കൊരു YouTube channel തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ YouTube channel തുടങ്ങി പക്ഷേ എന്ത് ചെയ്യണം, എങ്ങനെ തുടങ്ങണം, എന്ത് കണ്ടന്റ് ഇടണം എന്നും അറിയാതെ സ്റ്റക്കായിട്ട് നിൽക്കുവാണോ? പിന്നെ അതുമല്ലെങ്കിൽ മടിയാണോ? മനസ്സിലായില്ലേ, മടിയാണോ എന്ന്? അപ്പോൾ it's me Lachu, നിങ്ങളുടെ സ്വന്തം ലച്ചു. ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് മോട്ടിവേഷൻ ടിപ്സ് തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനാരാ മോട്ടിവേഷൻ ടിപ്പ് തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളെപ്പോലെ ഒരു പുതിയതായിട്ട് YouTube channel തുടങ്ങിയ ആളാണ്. തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇതുവരെ ഞാനൊരു ഫുൾ ലെങ്ത് വീഡിയോ ഇട്ടിട്ടില്ല. അതിനർത്ഥം ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ. അപ്പോൾ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നതൊക്കെ ഷോർട്സ് ആണെന്ന് മാത്രം. പിന്നെ ഈ ഷോർട്സ് കണ്ടിട്ടാണെങ്കിലും എന്നെ പ്രോത്സാഹിപ്പിച്ച 44 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആദ്യം തന്നെ ഈ വീഡിയോയിൽ ഞാൻ അവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ശരിക്കും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ഒരു വീഡിയോയെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എല്ലാ ഷോർട്സും കണ്ടിട്ടാണെങ്കിലും, അല്ല കണ്ടിട്ടല്ല, ഒരു ഷോർട്സ് കണ്ടിട്ടാണെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് നിങ്ങളോട് എന്താ പറയുക, ഭയങ്കര ഭയങ്കര thanks ഉണ്ട് കേട്ടോ. എന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലോട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കുറേ പുതിയ ക്രിയേറ്റേഴ്സ്, എന്നെപ്പോലെ തന്നെ പുതിയ കുറേ ക്രിയേറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ മടി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് ശരിയാവും എന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ വെറുതെ ഒരു YouTube channel തുടങ്ങിയതാണ്, എന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു മൈൻഡിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അതായത് ടിപ്പ് തരാനും ഇത് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനും ഞാൻ ആളായിട്ടില്ല എന്നെനിക്കറിയാം. കാരണം ചിലരെങ്കിലും എന്നോട് ചോദിക്കും, ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ വന്നിട്ട് ഈ ചെയ്യാത്തവരോട് ഇരുന്ന് ചെയ്യുന്നു പറയാൻ നാണമില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആക്ച്വലി ഞാനും കുറേ നാൾ ചെയ്യാണ്ടിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് എന്താ പറയുക, ഞാൻ കുറേയധികം വീഡിയോസ് കണ്ടു എൻ്റെ ഒരു മടി മാറ്റാനും ഇതിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടിയ കുറച്ച് നല്ല നല്ല അറിവുകൾ അത് ഇതുപോലെ ഇരിക്കുന്ന കുറച്ച് പേർക്ക് പകർന്നു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതും ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷമല്ലേ എനിക്ക്, പിന്നെ കാണുന്ന നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് അതും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനൊരു മെയിനായിട്ട് ഒരു 3 ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. 3 ടിപ്പെന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരുപാട് വീഡിയോസ് കണ്ടു കേട്ടു എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം അതിൽ നിന്നെല്ലാം ഞാൻ കളക്ട് ചെയ്ത മെയിനായിട്ടുള്ളൊരു 3 കാര്യങ്ങൾ നിങ്ങൾക്കത് പ്രയോജനപ്പെടുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ഓക്കെ, അപ്പം അതിൽ ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം.
അതായത് നമ്മുടെ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓക്കെ, നിങ്ങളുടെ ഈ തുടങ്ങുന്ന ചാനലിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഷെയർ ചെയ്യരുതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ കണ്ട ഓൾമോസ്റ്റ് വീഡിയോയിലും അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ പറഞ്ഞ കാര്യം വെച്ചിട്ടാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് തുടങ്ങിയവർക്ക് നമ്മുടെ ഈ ഒരു പുതിയ ചാനലിനെ ഷെയർ ചെയ്യാണ്ടിരിക്കുക, നമ്മൾ പുതിയ വീഡിയോസ് ഷെയർ ചെയ്യാണ്ടിരിക്കുക. അതിൽ മോസ്റ്റായിട്ട് പറയാൻ കാരണം അവരാരും നമ്മുടെ ശത്രുക്കളല്ല, നമ്മളെ സ്നേഹിക്കുകയും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എന്നാലും ഇവര് അതേ സ്നേഹവും അതേ ഇഷ്ടവും നമ്മളോട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ അവർ കാണുന്നു, അല്ലെങ്കിൽ അവർ ലൈക്ക് ചെയ്യുന്നു. അതാണ് നമ്മുടെ ഒരു എന്താ പറയുക ധാരണ. ശരിയായിരിക്കാം. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലരും നമ്മുടെ ഇഷ്ടം കൊണ്ടായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നത്, അതുമല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടം കൊണ്ടായിരിക്കും അവർ ലൈക്ക് ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ അവരുടെ സാഹചര്യം കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അതിലേക്ക് തിരിഞ്ഞു നോക്കണമെന്നില്ല. അത് അതിനകത്തൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അത് ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ചിലപ്പോൾ അവർക്ക് ടൈം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അയച്ചതല്ലേ, നമ്മളുള്ള ഇഷ്ടം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി അവർ ലൈക്ക് ചെയ്യുന്നു ഇല്ലേ? പക്ഷെ അപ്പൊ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നൊന്നും അല്ല കേട്ടോ, അവർ നമ്മളെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിലും അത് നമുക്ക് ഉപദ്രവമായിട്ട് വരും. കാരണം നമ്മുടെ ഓഡിയൻസ് റിട്ടൻഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഒരു വീഡിയോ ഫുൾ ലെങ്ത് നമ്മൾ ഇടുമ്പോൾ അതൊരു 10 സെക്കൻഡ് വീഡിയോ ആയിക്കോട്ടെ, 10 മിനിറ്റുള്ള വീഡിയോ ആയിക്കോട്ടെ, അത് ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്കൊരു ഏണിങ്സ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ചാനൽ നമ്മൾ എടുക്കുമ്പോൾ മോണിറ്റൈസേഷനിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ പ്രശ്നങ്ങൾ വരും. പിന്നെ വാച്ച് അവർ കുറയും. നമ്മൾ എത്ര വീഡിയോസ് ഇട്ടാലും ജസ്റ്റ് മറ്റുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ ഈ ആൾക്കാർ നമ്മളുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞില്ലേ, അവർ ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, പക്ഷേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുന്നില്ല അല്ലേ? നമ്മുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ അകത്ത് നന്നായിട്ട് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കണം. അതായത് മറ്റുള്ളവരെ കാണണം, മറ്റുള്ളവരെ ലൈക്ക് ചെയ്യണം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഇല്ലേ? അപ്പൊ അതാണ് എൻ്റെ ഫസ്റ്റത്തെ ടിപ്പ്. നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് അക്സെപ്റ്റ് ചെയ്ത ആളാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, ആക്ച്വലി എൻ്റെ ഈ ചാനലിനെ പറ്റിയിട്ട് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല, അതായത് ഷെയർ ചെയ്തിട്ടില്ല, ഡീറ്റെയിൽസ് ഒന്നും ആരോടും മാറ്റില്ല.
ഞാൻ ഈ ഒരു വീഡിയോസ് കാണുന്നതിനൊക്കെ മുന്നേ തന്നെ അത് എൻ്റെ പേഴ്സണലി ഉള്ളൊരു എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ഒന്ന് റീച്ചായി കഴിഞ്ഞിട്ട് മറ്റുള്ളവരോട് എക്സ്ക്ലൂസ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് ഉള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. അപ്പം നിങ്ങളോട് പറയാനുള്ളത് ഇങ്ങനെ ചെയ്യുക. ഇനി ടിപ്പ് നമ്പർ 2, കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു കാര്യം അത് നമ്മൾ ഏത് എടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, YouTube ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഏതൊരു ഇതെടുത്തു കഴിഞ്ഞാലും മെയിനായിട്ട് നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് കൺസിസ്റ്റൻസി, അല്ലേ? ഈ കൺസിസ്റ്റൻസി എങ്ങനെ ഉണ്ടാവുന്നു? നമ്മൾ ഓരോ ദിവസവും ഇടുന്ന വീഡിയോയിൽ അല്ലെങ്കിൽ ഒരു ദിവസം ഇടവിട്ടിടുന്ന വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണോ പ്രിഫർ ചെയ്യുന്നത്, ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് പറയുന്നത് എല്ലാ ദിവസവും ഇത്രയും വീഡിയോ ഇടണം, ഒരു ദിവസം 2 വീഡിയോ ഇടണം, 3 വീഡിയോ ഇടണം, 4 വീഡിയോ ഇടണം. ഓക്കെ, അതിനെ നമുക്കൊരു എന്താ പറയുക, കൺസിസ്റ്റൻസി എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന ഒരാൾക്കാരാണെങ്കിൽ ആ എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന നമ്മുടെ കുറേ ആൾക്കാരുണ്ട്. അപ്പം അവർ നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടുമ്പോൾ ആ എല്ലാ ദിവസവും അവർ നമ്മുടെ വീഡിയോ പ്രതീക്ഷിക്കും. അല്ല, നിങ്ങൾ ഇന്നിട്ടു നാളെ ഇട്ടില്ല അടുത്ത ദിവസമാണ് ഇടുന്നതെങ്കിൽ ആ ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പോൾ അവർക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്നവരാണെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റും നമ്മൾ ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്, നമ്മുടെ വീഡിയോസ് കൊള്ളാം, നമ്മൾ ചെയ്യുന്ന രീതി കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവരത് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അതല്ല വീക്ക്ലി വൺസ് ചെയ്യുന്നുള്ളൂന്നുണ്ടെങ്കിൽ ആ വീക്ക്ലി വൺസ് നമ്മൾ ഏത് ദിവസമാണ് ചെയ്യുന്നത് അതേ ദിവസം റിപ്പീറ്റ് ചെയ്ത് ചെയ്യാൻ നോക്കുക. അതും ഒരു കൺസിസ്റ്റൻസി ആണ്. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ടിപ്പ്. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ചെയ്തില്ലെങ്കിലും പിന്നെ പൊതുവെ പറയുന്നത് നമ്മളൊരു പുതിയൊരു മെമ്പറായിരിക്കുമ്പോൾ മാക്സിമം നമുക്ക് ഒരു എന്താ പറയുക, ഈ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും ഒക്കെ നല്ലത് എല്ലാ ദിവസവും വീഡിയോ ഇടുക എന്നുള്ളതാണ്. അപ്പം നമ്മളെപ്പോലുള്ള തുടക്കക്കാർക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കുക. ഓക്കെ, ഞാനും ഇതിൽ കുറേ പുറകോട്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഈ പറയുന്ന മടി കാര്യങ്ങളൊക്കെ കൊണ്ടാവാം പുറകിലായിരുന്നു. പക്ഷേ ദേ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇനി വീഡിയോസ് ചെയ്യാന്നുള്ളത്. ഇപ്പം ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇല്ലേ? അപ്പോൾ തേർഡ് ഇതിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ ഫസ്റ്റ് വീഡിയോ ആണെങ്കിലും ഞാൻ ചിലപ്പോൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ അല്ലെങ്കിൽ ഫുൾ ലെങ്ത് വീഡിയോയുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, അതല്ലെങ്കിൽ വീക്ക്ലി വൺസോ ഒക്കെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്കിനി ഫൈനൽ ടിപ്പ് എന്താണെന്നറിയണ്ടേ?
മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഇങ്ങനെ നമ്മളൊരു വീഡിയോസ് ചെയ്യണമെന്ന് തീരുമാനിച്ച് ഒരിത് പ്ലാറ്റ്ഫോം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും എൻ്റെ ഫ്രണ്ട്സ് എന്ത് പറയും, എൻ്റെ റിലേറ്റീവ്സ് എന്ത് പറയും, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവരെന്ത് രീതിയിൽ പ്രതികരിക്കും, അങ്ങനെ ഒന്നും വിചാരിക്കാൻ നിൽക്കണ്ട. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇടുന്ന വീഡിയോയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും കമൻസ് വരും, പോസിറ്റീവും നെഗറ്റീവും വരും. ആ വരുന്ന കമൻസിനെ നല്ല രീതിയിലെടുക്കുക. ഇപ്പം നെഗറ്റീവായിട്ടൊരു കമൻറ്റ് വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡൗൺ ആവണ്ട. പക്ഷേ ഈ പറയുന്ന ഞാനും കുറേയൊക്കെ ഡൗൺ ആവുന്ന ടൈപ്പ് ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഒത്തിരി ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോസ് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നമ്മളെന്തിന് ഡൗൺ ആവണു? പറയുന്നവരോട് പറഞ്ഞോട്ടെ, അവർക്ക് പറ്റാത്തതുകൊണ്ടല്ലേ. അപ്പം നമ്മളവിടെ പ്രൂവ് ചെയ്യേണ്ടത് അവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവരെ മാത്രം ഫോക്കസ് ചെയ്യുക, അല്ലാത്തവരെ ഇഗ്നോർ ചെയ്ത് വിടുക. എന്ന് വെച്ചാൽ അവർക്ക് റിപ്ലൈ കൊടുക്കണ്ടെന്നല്ല, കൊടുക്കേണ്ട റിപ്ലൈ ആണെങ്കിൽ കൊടുക്കുക തന്നെ വേണം. ഓക്കെ, അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് മോട്ടിവേറ്റഡ് ആയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഉണ്ടെങ്കിൽ എന്തായാലും പേജ് സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറച്ച് നല്ല നല്ല വ്ളോഗ്സും. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, സോറി. അപ്പോൾ ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നതിലും നല്ലത് എനിക്ക് തോന്നുന്നു കുറച്ച് കാര്യങ്ങൾ, അതായത് കുറച്ച് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് എന്താ എൻ്റർടൈനിങ് ആയിട്ടുള്ള കാര്യം, അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഗ്രോ ചെയ്യാം. ഓക്കെ, എന്നാൽ ശരി, ബൈ.